ഒരു കരിയറിന് ഒരു ഒരു ഒന്ന് ത- ഒരു ഡൗൺ വരുന്നു. അന്നേരം ഇതുവരെ കണ്ട ആൾക്കാരുടെ ഒരു മുഖമായിരുന്നോ പിന്നീട് കാണാൻ
അത് പന്ത്രണ്ട് ഹിറ്റ് ബാക്ക് ബാക്ക് ഉള്ളപ്പോഴാണ് ഈ ഡൗൺഫാൾ വന്നത്.
ഇങ്ങനെ ഒരു ഡൗൺഫാൾ വന്നത്?
ആ അന്ന് ഞാൻ അതിപ്പോൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. അന്ന് എനിക്കറിയാം, എനിക്ക് എൻ്റെ കൂടെ തന്നെ വന്ന വലുതായ ഒന്ന് രണ്ട് ഡയറക്ടേഴ്സ് ഉണ്ടായിരുന്നു, വളരെ അടുത്ത ബന്ധങ്ങളും ഒക്കെ സുഹൃത്തുക്കളും.
ആ ആ
ഞാൻ അവരോട് ചോദിച്ചു, ചേട്ടാ ഒരു വേഷം തേടാ എനിക്ക് തന്നില്ല.
ഉം.
രണ്ടുപേരോടും ചോദിച്ചു.
എന്തായിരുന്നു മറുപടി?
ആ നമുക്ക് നോക്കാടാ, അത് ശരിയായിട്ടെ, എല്ലാം ഓക്കെ ആടാ എന്നൊക്കെ പറഞ്ഞ് തള്ളിവിട്ടു. ആവശ്യമില്ല, ഇപ്പം ഞാൻ തിരിച്ച് വന്നില്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ നമുക്കൊരു
ജനങ്ങളുടെ സ്നേഹം, ജനങ്ങളുടെ സ്നേഹം എന്നെ തിരിച്ചു കൊണ്ടുവന്നു. ഞാനും പോലും തിരിച്ചറിയാത്ത ജനങ്ങളുടെ സ്നേഹം. അന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ ഒന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല,
അന്ന് ഞാൻ തിരിച്ചറിഞ്ഞില്ല ആ ജനങ്ങളുടെ സ്നേഹം. ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നപ്പോഴാണ് അന്നത്തെ ആ സ്നേഹം കുത്തൊഴുക്കിൽ വരികയാണ്. ഓരോ പിന്നെ പിന്നെ കമൻറ്റുകളിലും ഫോട്ടോസിലും വരുന്ന ഓരോരുത്തരും നമ്മളെ കാണുമ്പോൾ അവർ കരയുന്നു, കണ്ണുനീർ തുടയ്ക്കുന്നു.
എക്സ്പ്രസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോം കിട്ടി കഴിഞ്ഞപ്പോഴാണ് ചേട്ടൻ റിയലൈസ് ചെയ്യുന്നത്.
ആ ആ ജെന്യൂനായിട്ടാണ് അവർ പറയുന്നത്. എനിക്ക് ഫാൻസ് ക്ലബ്ബൊന്നുമില്ല, I don't have a fans club. പക്ഷെ ജെന്യൂനായിട്ടുള്ള ആ ഒരു സ്നേഹം എന്ന് പറയുന്നത് അത് ഭയങ്കര സംഭവമാണ്. ഒരു ഒരു ദൈവാനുഗ്രഹം എന്നൊക്കെ പറയാം. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാരോട് അവരെന്നോട് പറയും ദൈവത്തിൽ വിശ്വാസമുണ്ട്, എന്ത് തെളിവുണ്ടെന്ന് ചോദിക്കും. ഞാൻ ഞാൻ ചോദിക്കും ദൈവം ഇല്ലെന്നൊന്ന് തെളിയിക്കാമോ?
<laughs>
എന്നാൽ ഉണ്ടെന്ന് ഞാൻ തെളിയിക്കാന്ന് പറയും. പ്രശ്നം തീർന്നല്ലോ.
അതെ അതെ.
അല്ല, നമ്മളെപ്പോഴും നമ്മുടെ മുകളിലൊരു ശക്തിയുണ്ടെന്ന് വിശ്വസിക്കുന്നതാണ് നല്ലത്.